ണം കാണുന്നത് അതാണ് എനിക്കിഷ്ടം ഫസ്റ്റ് ഡേ തിയേറ്ററിൽ നേരം കൂടി ഇരുന്ന് കാണാനിഷ്ടം എനിക്കിങ്ങനെ ഉള്ളൊരു ഇതിലൊരു ചെയ്ത് ഇത് ഈ കഥ എൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെതായിട്ടുള്ള മനസ്സിലുള്ളൊരു കഥാപാത്രം ഉണ്ടാവും അതേപോലെ തന്നെ ശ്രീധാരന് മനസ്സിലുണ്ടാവും അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഉണ്ടായ രീതിയിൽ അപ്പോൾ അതിൻ്റെ ഫിസിക്കലും അധികമായിട്ടുള്ളൊരു മാറ്റവും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് തന്നെ കേട്ടിട്ട് ആണ് ഷൂട്ടിൽ എത്തിയിട്ട് അതെന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എൻജോയ് ചെയ്ത് ചെയ്ത പടം ഒരു ആയാലും മറ്റേ ഓരോ സീനുകളായാലും എല്ലാ പടം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കുറച്ചും കൂടി കൂടുതൽ കാരണം ഇന്ന് ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ എൻ്റെ നീരം എന്ന് പറയുന്ന മൂവി പണ്ട് എറിഞ്ഞിട്ടുണ്ടായിരുന്നു ജയാസാറിൻ്റെ മൂവി ആ ദിവസത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ ഫസ്റ്റ് മൂവി കഴിയുമ്പോൾ കാരണം ഒരു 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 സംഭവം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അത് എത്രത്തോളം എങ്ങോട്ട് എത്തും ആൾക്കാരിൽ ഇങ്ങനെ എത്തും എന്നുള്ളൊരു ഒരു ചെറിയ ടെൻഷൻ വരുന്നുണ്ടായിരുന്നു അപ്പം സന്തോഷമായി നല്ല അഭിപ്രായം കേൾക്കുന്നു അതാടി വരുന്ന കോമ്പിനേഷൻ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ കിടക്കുന്നതാണല്ലോ അത് അദ്ദേഹത്തിന് ഞാൻ ആ ഒരു സമയത്ത് ഷൂട്ടിങ്ങിന് എൻ്റെ സീരിയലേയും കൂടി ഞാൻ ആ ഭാഗത്തേക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നെ സൗഭിക്കുക എല്ലാവരുമായിട്ടുണ്ടായിരുന്നു എല്ലാവരും ഒരു ഒരു കൂത്തായ്മ ആയിട്ടുള്ളൊരു വർക്കാണ് അല്ലാണ്ട് ഒരു വർക്ക് ചെയ്ത് പോവുക അങ്ങനെ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഒരാൾ ചെയ്യുക അങ്ങനെയല്ല എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് ആ സെറ്റിലായാലും ക്യാമറയല്ലോ അങ്ങനെയൊന്നും പോയി എനിക്കത് എല്ലാവരും കൂടി ഒരുമിച്ച് ആ സെറ്റിൽ തന്നെ ഉണ്ടാവും എപ്പോഴും ഞാൻ ഷൂട്ട് ചെയ്യുന്നവരെ ഒരുമിച്ചിട്ടുണ്ട് അപ്പം ഓരോ രസകരമായിട്ട് ഇതായിട്ടാണ് പോയിരിക്കുന്നത് ആ ഒരു എക്സ്പീരിയൻസ് നല്ലതായിരുന്നു നമ്മൾ ചെയ്തത് നല്ലതാണെങ്കിൽ വന്നിട്ട് നല്ല അപ്പം തന്നെ വന്നിട്ട് നല്ലതെന്ന് പറയും ഇതിൽ മാറ്റം വരുത്താനെങ്കിലും പറയും അങ്ങനെയുള്ളൊരു അടിപൊളിയായിരുന്നു പടം ഇഷ്ടം കേട്ടോ വാർത്ത അടിപൊളിയായിട്ട് പോയത് ഉണ്ണീൻ്റെ ഒരു ബെസ്റ്റ് പരിപാടിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനും ഒരു ക്യാരക്ടറും ഞാൻ ഏറെ വലിയ ഞാൻ എൻ്റെ എന്റെ സുഹൃത്തുക്കളുടെ ഒരുപാടായിരുന്നു എനിക്ക് ഭയങ്കര അതുപോലൊരു എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു പാടായിരുന്നു നൂറ് ദിവസം നൂറ് കോടിയൊക്കെ അരിച്ചു അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇറങ്ങിയതാണിത് ഇതും അതുപോലെ അടിക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന ആഗ്രഹം അടിക്കട്ടെ മലയാളപ്പറൊക്കെ നന്നായിട്ട് കയറി എങ്കിൽ എനിക്ക് രസമല്ലേ ഇന്ത്യയിൽ തന്നെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന എല്ലാവരും റിലീസ് തന്നു തന്നെ എല്ലാവരും വാച്ച് ചെയ്യുന്നതും നമ്മളെ ഇൻഡസ്ട്രി അങ്ങനെ ആയില്ലേ അതിൻ്റെ വലിയൊരു കാര്യമല്ല ആളാവും കുറേ കാര്യങ്ങൾ ചെയ്യണം ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോകണം എന്ന് പോരാഗ്രഹം ഒരുപാട് ചെയ്യാതെ ചെയ്യുന്നതിൽ കുറച്ച് നല്ല ചെയ്യുന്നതിന് അങ്ങനെ ചെയ്യുന്നത് ഇനി ജയരാജ് സാറിന്റെ പെരു കളിയാണ് സുരേഷ് ഏട്ടൻ ആയിട്ടുള്ളൊരു നല്ല മൊഴി നല്ല ഒരു കഥാപാത്രം അതും വലിയ പ്രതീക്ഷയിലാണ് അതടച്ച തന്നെ ഇപ്പൊ റിലീസാവും അത് ചെയ്തിട്ടാണ് പിന്നെ ഒരു തെലുങ്ക് മൂവി ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് കഥകളിങ്ങനെ കേട്ടിട്ടുണ്ട് ചെയ്യാൻ പറ്റുന്ന ഇൻ്ററാക്റ്റുകൾ അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു ഓക്കെ ഇത് ഇതുവരെ ചെയ്ത ചെയ്തൊരു കഥാപാത്രമല്ല എന്ന് തോന്നുന്ന ഒരു സംഭവങ്ങൾ വരുമ്പോഴാണ് എനിക്ക് ചെയ്യാനൊരു ഇത് ചെയ്ത കഥാപാത്രം നിന്നും വ്യത്യസ്തമായിട്ടൊരു സംഭവം ചെയ്യാനാണ് ഞാനിപ്പോൾ കൂടുതലും ഇതുവരെയും നോക്കിയത് ഇനി അങ്ങോട്ട് അതേപോലെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും കഴിയുക എനിക്ക് എല്ലാവരും കൂടെ അഭിനയിക്കുന്നത് അതായത് എനിക്ക് സ്പെസിഫിക് അങ്ങനെയല്ല എല്ലാവരും കൂടെ അഭിനയിക്കാൻ മനസ്സിലാണ് നല്ലൊരു നല്ലൊരു ക്രൂ നല്ലൊരു ടീം അതിൽ നമുക്കൊരു പ്രധാനമായിട്ടുള്ളൊരു ഒരു ചെയ്യാനുള്ള ഒരു ചെയ്യാനുള്ളൊരു സംഭവം തന്നെയാണ് അതിനു എന്തും തയ്യാറെടുക്കാൻ വേണ്ടി ഞാൻ റെഡിയാണ് അതിന് എൻ്റെ ഫസ്റ്റ് മൂവിയും ഞാനിപ്പോൾ ചെയ്യുന്ന ഇപ്പോൾ ഒരു മൂവിയാണെങ്കിൽ അത് എൻ്റെ ഒരു ആദ്യത്തെ മൂവി പോലും അല്ലെങ്കിൽ അതെല്ലാം അവസരപ്പെട്ട മൂവി പോലും കണ്ടിട്ടാണ് അത് ചെയ്യുന്നത് അല്ലെങ്കിൽ അടുത്ത് വരാൻ പോകുന്ന മൂവിക്ക് വേണ്ടി ഇവിടെ ഞാൻ കോമ്പ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് പറ്റിക്കോട്ടെ നല്ല രീതിയിൽ തന്നെ എന്ത് കഴിയുക പിന്നെ നെക്സ്റ്റ് അടുത്ത് വന്നത് നോക്കാം ആ ഒരു കൂടെ കൽക്കിയാണ് എനിക്ക് ബ്രേക്ക് ആയിട്ടുള്ള പോയി ചെയ്യാൻ പറ്റില്ല പിന്നെ മൂന്നാമത്തെ പോവുകയാണ് കളിക്കുക ഫസ്റ്റ് നീലം വ്രണം ചെയ്തിട്ടുണ്ട് അതിനുശേഷം മൂന്നാമത്തെ പോവുകയാണ് കളിച്ചിക്ക് ശേഷമാണ് കൂടുതൽ പടങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ കഥ കേൾക്കുന്നതൊക്കെയുള്ള ഒരു പരിപാടിയിലോട്ട് വന്ന് കളിച്ചു കയറും കളിക്കുകയാണ് എനിക്ക് ബ്രേക്ക് തീർച്ചയായിട്ടും ആവണമല്ലോ ആഗ്രഹം ആഗ്രഹമുണ്ടാവുള്ളൂ തീർച്ചയായിട്ടും ഇത് കത്തിക്കയറണം കേട്ട് അതുപോലെയുള്ള നല്ല അടിപൊളി കഥാപാത്രങ്ങൾ വരണം അതാണ് ആഗ്രഹിക്കുന്നത് എല്ലാവരും ആർട്ടിസ്റ്റും അത് തന്നെ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഇങ്ങോട്ട് പോകും അല്ലാതെ നമ്മൾ ഓരോന്നും ചെയ്യുമ്പോഴും ഞാൻ വിചാരിക്കും ഇനിയും അടുത്തത് വേറെ ഏതെങ്കിലും ഒരു ജോണർ മാറ്റി പിടിക്കണം എന്നുള്ള രീതിയിലോട്ട് വരാറുണ്ട് ഇപ്പം ചെയ്തു വെച്ചിട്ടുള്ള കഥ ഫൈറ്റ് ചെയ്തിട്ട് വ്യത്യാസമാണ് കളരിയുടെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട് കൽഫിയിലാണെങ്കിലും ബോക്സിംഗിൻ്റെ ചെറിയൊരു മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫൈറ്റാണ് ഇതിലാണെങ്കിലും ഒരു നാടകം പരിപാടിയാണ് ഇനിയും ഇതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഫൈറ്റിലൊക്കെ തന്നെ ഇനിയും ഒരുപാട് ജോലികളുണ്ട് ഫൈറ്റും അതുപോലെ ഇമോഷണൽസ് ആയിട്ടുള്ള ഓക്കറും പിന്നെ ഞാൻ മുന്നേ പഠിച്ചിട്ടുള്ള കലാപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വേഷങ്ങളൊക്കെ വരുന്നതെനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് മുന്നേ കുറേ കഥകളിയൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വേഷമൊക്കെ എപ്പോഴെങ്കിലും നമ്മുടെ മുന്നിലോട്ട് വരുമ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടിങ്ങനെ നമ്മൾ കെറി പൂണ്ടി പറയില്ല അതുപോലെ തന്നെ അവസ്ഥയാണ് ഇതല്ലാതെ വേറൊരു പരിപാടി ഇല്ല അപ്പം സപ്പോർട്ട് ചെയ്യുക പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും